ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും ചരിത്ര മുന്നേറ്റം. സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. ഇന്നലെ രാത്രിയത്തെ ഫെഡ് മീറ്റിംഗിന് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും ഉണർന്നു. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജ്യാന്തര വിപണി ഇന്നലെ ക്ലോസ് ചെയ്തത് 2052 ഡോളറിലാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് 62,970-ലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 200 രൂപ കൂടി 46,400-ൽ എത്തുകയായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി അപ്രതീക്ഷിത മുന്നേറ്റത്തിലായിരുന്നു വ്യാപാരം നടന്നത്. എന്നാൽ രാവിലെയോടുകൂടി മാർക്കറ്റുകളിൽ നേരിയ ഇടിവ് നേരിട്ടെങ്കിലും സ്വർണ്ണവില വീണ്ടും കൂടുകയായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് 23/12/2023 ഗ്രാമിന് 5820, 8 ഗ്രാം ഒരു പവന് 46,560. സ്വർണ്ണവില ഇന്ന് മാത്രം ഒരു പവന് 160 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. അതേസമയം ഉച്ചയോടുകൂടി 24 തങ്കമിൽ രണ്ട് മൂന്ന് തവണയാണ് കൂടുതൽ സംഭവിച്ചത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6205-ലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1150 മുതൽ 1200 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വിലയും കൂടി. ഗ്രാമിന് 81-ലും 10 ഗ്രാമിന് 810-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.